നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഷോപ്പിൻ്റെ വർക്ക് ചെയ്യുന്നതാണ്. ഇവിടെ മുമ്പൊരു സ്ഥാപനം ഉണ്ടായിരുന്നതാണ്. അത് മാറ്റിയിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ മാറ്റം വരുത്തുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പ്ലൈവുഡിൽ മുമ്പ് ചെയ്തിട്ടുള്ള വർക്കാണ്. നമ്മളോട് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് കുറേ ഭാഗത്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള ഭാഗത്തേക്ക് ഗ്ലാസ് ഇതുപോലെ റാക്കിന് വെക്കാനും അതുപോലെ ഫ്രണ്ടിൽ വരുന്ന കൗണ്ടർ വരുന്ന ഭാഗം ഒന്ന് അതിൽ നിന്ന് ഒന്ന് ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്. കാരണം കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യും വേണം, ഉള്ള മെറ്റീരിയൽ കളയാനും പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബാക്കിയുള്ള ഭാഗത്തേക്ക് അടിഭാഗം കവർ ചെയ്യാനാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ PVC ഷീറ്റാണ് അടിഭാഗം കൊടുക്കുന്നത്. അതുപോലെ ഹൈറ്റ് കുറച്ച് കൂടുതലുണ്ട്, PVC sheet മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൗണ്ടറിൻ്റെ വരുന്ന ഭാഗം നമ്മൾ ഈ കൊടുത്ത ഡിസൈനൊക്കെ നമ്മൾ കുറച്ച് ഫ്രണ്ടിൽ തള്ളിയിരിക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് PVC sheet ഉപയോഗിച്ച് മൊത്തം ഇതിന് ലാമിനേഷൻ ചെയ്യുകയാണ് ചെയ്തത്, മൊത്തം കവർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അതുപോലെ തന്നെ ബാക്കിയുള്ള തട്ടുകളൊക്കെ വരുന്നതിനൊക്കെ രണ്ട് പാർട്ടാക്കുകയാണ് ചെയ്തത്. അതിലേക്ക് ഗ്ലാസും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു ഭാഗത്ത് ഒന്നും നമ്മൾ ഗ്ലാസ് ഇല്ലാത്ത ഭാഗത്തേക്ക് ഗ്ലാസ് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടിഭാഗത്ത് വരുന്ന ഗ്ലാസ് ഒഴിവാക്കിയിട്ടാണ് അവിടെ ഷീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഈ കളറ് ഷീറ്റാണ് നമ്മൾ PVCയുടെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഹൈറ്റിൻ്റെ ഒരു വീതി കൂടുതലുണ്ട്, ഹൈറ്റിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. കസ്റ്റമർക്ക് അവർക്കത് മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് അത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് താഴോട്ടൊക്കെ വീലിൽ പോകുമ്പോഴും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, അവർക്കത് ആവശ്യമായതുകൊണ്ട് ചെയ്തതാണ്. അതുപോലെ കസ്റ്റമർ ഈ ഗ്ലാസിൻ്റെ ഭാഗത്തും മുകളിലേക്കൂടെ ഷീറ്റ് ഒട്ടിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ മുകളിലും നമ്മൾ ഷീറ്റാണ് ഒട്ടിക്കുന്നത്. കുറച്ചുകൂടെ നല്ലതല്ലാതെ ഒട്ടിക്കുന്നതാണ്, വേറെ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യുന്നതാണ്. കസ്റ്റമർക്ക് അത് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ പുറത്തേക്കൂടെ നമ്മൾ സിലിക്കോൺ ഇട്ട് കൊടുത്തിട്ടാണ് ഷീറ്റ് ഒട്ടിക്കുന്നത്. സിലിക്കോൺ പ്ലസ് ക്വിക്ക് ഉപയോഗിച്ചാണ് പല രീതിയിലും ഷീറ്റ് ഒട്ടിക്കാൻ പറ്റും. ഈ ഒരു വരുന്ന ഭാഗം റൂട്ട് ചെയ്ത് ബെൻഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഷീറ്റ് നമുക്ക് 8x4 കിട്ടുന്ന ആ ഒരു രീതിയിൽ പരമാവധി വേസ്റ്റ് ആകാത്ത രീതിയിലുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇടയ്ക്ക് ജോയിൻറ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പണി പിടിച്ച അടിഭാഗം ഒന്ന് ലെവലാക്കാനും ഒക്കെയാണ് കുറച്ച് പണി അധികം വന്നത്.
സാധാരണ നമ്മൾ ഇവർ പരമാവധി അഡ്ജസ്റ്റാക്കി ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ്. സാധാരണ ഇത്തരം പണികൾ ചെയ്യാറില്ല, കാരണം അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് വർക്ക് നല്ല ടൈം എടുക്കും. വിചാരിച്ചൊരു ചിലപ്പോൾ ഫൈനൽ ലുക്ക് കിട്ടണമെന്നില്ല. അപ്പം പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി രീതിയിൽ നമ്മൾ ടോപ്പ് ഭാഗം അതുപോലെ തന്നെ റൂട്ട് ചെയ്ത് ഗ്രൂ അടിച്ചിട്ട് നേരെ ഇപ്പുറത്തും കൂടെ ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അത്യാവശ്യം ഭംഗിയിൽ തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പോരായ്മകൾ എന്തായാലും ഉണ്ടാവും. PVC sheet പല ടൈപ്പിൽ പല കഷ്ണങ്ങളാണ് ചില ഭാഗത്തേക്ക് ജോയിൻ്റ് ആക്കിയത്. അതിൻ്റെ ഒരു പോരായ്മ എന്തായാലും ഉണ്ടാവും. കുറച്ച് ഭാഗത്ത് എത്താത്ത ഭാഗത്തേക്ക് അലുമിനിയം കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കും നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഡോറ് വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലോസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഡോറും നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇഞ്ചസ് കൊടുത്തിട്ട് അതിലേക്കൊരു ടവർ ബോൾട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഏകദേശം വർക്ക് നമ്മൾ പറഞ്ഞത് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ചെറിയൊരു സ്ക്വയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ജോയിൻ്റ് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഒരു 1.5 സ്ക്വയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈഡ് വരുന്ന ഭാഗത്തൊക്കെ അടിയിലൊക്കെ വരുന്നതൊക്കെ ഫിനിഷാക്കിയിട്ടുണ്ട്. അടിയിൽ അതേപോലെ നമ്മളൊരു കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് അടിയിൽ ഫ്ലൈ ഉണ്ടായിരുന്ന പോലെ അതിലും കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ട് നമ്മൾ റൂട്ട് ചെയ്ത് ബെൻഡാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുമ്പത്തെ നമുക്ക് കൗണ്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുമായിരുന്നു. ഇനിയിപ്പോൾ ഈ സൈഡിലേക്കൊക്കെ നമ്മൾ ലോക്കാക്കി കൊടുത്തതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റാൻ പറ്റില്ല. വീഡിയോ ഇതൊക്കെ വർക്ക് തിരക്ക് പിടിച്ചെടുത്ത വർക്കാണ്. അതുകൊണ്ട് വീഡിയോ നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒന്ന് ഓടിച്ചിട്ട് വീഡിയോ എടുത്തേ ഉള്ളൂ. അതുകൊണ്ട് ചിലപ്പം ഇത്ര ഒരു വ്യൂ കിട്ടണമെന്നില്ല, നമുക്ക് വിചാരിച്ചൊരു രീതിയിലുള്ള ഒരിത് കിട്ടില്ല. നമ്മളൊന്ന് ഓടിച്ചിട്ട് ഓടിച്ചിട്ട് വർക്കിൻ്റെ തിരക്കിനിടയ്ക്ക് പിടിച്ചതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചുറ്റി ചുറ്റി വരുന്നത്. അപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നീറ്റായിട്ട് അതിൻ്റെ പരിമിതിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ വർക്ക് ഫിനിഷാക്കിയിട്ടുണ്ട്. അതിലൊരു വലിയൊരു ഹൈറ്റിൽ രണ്ട് ഷീറ്റ് വരുന്നുണ്ട്. ആ ഭാഗമൊക്കെ ബെൻഡാവുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ കസ്റ്റമറോട് പറഞ്ഞതാണ്, PVC sheet ഇട്ടിട്ട് ഈ ഒരു ലെവലിൽ ചെയ്യുമ്പോൾ ബെൻഡാവാൻ സാധ്യതയുണ്ടെന്ന്. കസ്റ്റമർക്ക് അത് ആവശ്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ ചെറിയൊരു വിളക്ക് കത്തിക്കാനൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു തട്ടടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇത് ഷോപ്പ് ഓപ്പൺ ആയതിന് ശേഷമുള്ളതാണ്. കുറച്ച് ഗ്ലാസ് വെച്ചിട്ട് കുറച്ച് ക്ലാമ്പ് അടിച്ച് പാർട്ടീഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്ത് തീരെ തട്ടുകൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു കാണുമ്പം വലിയൊരു ഭംഗിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്കും കൂടെ അവർ പറഞ്ഞതനുസരിച്ച് നമ്മൾ തട്ടിട്ടിട്ട് ഗ്ലാസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇതാണ് ഇതിന്റെ ഷോപ്പിന്റെ ഒരു ഫൈനൽ ലുക്ക്. ഉദ്ഘാടനത്തിന് ശേഷമുള്ള ഇതാണ്.